പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, വിവിധ സാധ്യതകളുള്ള 4 വർഷ ബിരുദ പഠനത്തിനു വേണ്ടി തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് തെരഞ്ഞെടുത്ത നിങ്ങളെല്ലാവരെയും തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ മലയാള വിഭാഗത്തിനു വേണ്ടി സ്നേഹവും അഭിനന്ദനവും അറിയിക്കുന്നു. BA Economics, BSc Physics, BCom എന്നിങ്ങനെ ഏതെങ്കിലും ഒരു പ്രധാന വിഷയത്തിലേക്കായിരിക്കും നിങ്ങളെല്ലാവരും ഡിഗ്രി പ്രവേശനം നേടിയിട്ടുണ്ടാവുക. ഒപ്പം ഹിന്ദി, ഉറുദു, മലയാളം, അറബിക് ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾ ഭാഷാ പഠനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുമുണ്ടാവും. ഇംഗ്ലീഷും ഒരു പ്രധാന വിഷയമായി നിങ്ങൾ പഠിക്കും. നിങ്ങൾ ഡിഗ്രി പ്രവേശനം നേടിയ നിങ്ങളുടെ പ്രധാന കോഴ്സിനെയാണ് FYUGPയിൽ നിങ്ങളുടെ മേജർ കോഴ്സ് എന്ന് പറയുന്നത്. മേജർ കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾ തെരഞ്ഞെടുത്ത ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷാ വിഷയങ്ങളെ FYUGPയിൽ വിളിക്കുന്നത് AEC അഥവാ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകൾ എന്നാണ്. ഈ മേജർ കോഴ്സുകളും എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളും അല്ലാതെ നിങ്ങളുടെ മേജർ കോഴ്സ് നൽകുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ പുറത്തു നിന്നും ഡിഗ്രിയുടെ ആദ്യ സെമസ്റ്ററിൽ 3 കോഴ്സുകൾ നിങ്ങൾ തെരഞ്ഞെടുത്ത് പഠിക്കേണ്ടതുണ്ട്. ആ കോഴ്സുകളെ മൈനർ കോഴ്സുകളെന്നും MDC അഥവാ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ എന്നുമാണ് FYUGPയിൽ വിളിക്കുന്നത്. സർ സയ്യിദ് കോളേജിലെ മലയാള വിഭാഗം നിങ്ങളുടെ ഡിഗ്രി ആദ്യ സെമസ്റ്ററിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന മൈനർ കോഴ്സുകളെയും MDC കോഴ്സിനെയും പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ ഇനി ചെയ്യുന്നത്. 3 മൈനർ കോഴ്സുകളാണ് മലയാള വിഭാഗം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ മൈനർ കോഴ്സിന്റെ പേര് പ്രായോഗിക മലയാളം എന്നാണ്. സിവിൽ സർവീസ് പരീക്ഷകളിൽ മലയാളം ഐച്ഛിക വിഷയമായി തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർക്കും മലയാളത്തിലെ അടിസ്ഥാന ധാരണകൾ നൽകുന്ന ഒരു കോഴ്സാണിത്. മൈനർ കോഴ്സുകളിൽ രണ്ടാമത്തേത് ഇന്ത്യൻ ഇതര ഭാഷാ സാഹിത്യ പരിചയം എന്ന കോഴ്സാണ്. ഇന്ത്യക്ക് പുറത്ത് വിവിധ ഭാഷകളിൽ രചിക്കപ്പെട്ട വിഖ്യാതങ്ങളായ സാഹിത്യകൃതികളെ പരിചയപ്പെടാനും ആഴത്തിൽ അറിയാനും സാധിക്കുന്ന ഒരു കോഴ്സാണിത്. ലോക സാഹിത്യത്തിലേക്കുള്ള ഒരു വാതിൽ കൂടിയായിരിക്കും ഈ കോഴ്സ്. മലയാള വിഭാഗം നൽകുന്ന മൂന്നാമത്തെ മൈനർ കോഴ്സ് സ്ത്രീ അനുഭവമെഴുത്ത് എന്ന കോഴ്സാണ്. വിവിധ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുടെ അനുഭവമെഴുത്തുകളാണ് ഈ കോഴ്സിലൂടെ നിങ്ങൾ പരിചയിക്കുകയും ആഴത്തിൽ പഠിക്കുകയും ചെയ്യുന്നത്. മലയാള വിഭാഗം തയ്യാറാക്കിയിരിക്കുന്ന മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഒരു MDC കോഴ്സാണ് മലയാള വിഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. നവമാധ്യമ സംസ്കാരം എന്നാണ് കോഴ്സിന്റെ പേര്.
ന്യൂ മീഡിയയും സോഷ്യൽ മീഡിയയും നമ്മുടെ സംസ്കാരത്തിലും ഭാഷയിലും ചെലുത്തിയ അനുകൂലവും പ്രതികൂലവുമായ സ്വാധീനങ്ങളെക്കുറിച്ചാണ് ഈ കോഴ്സിൽ നിങ്ങൾ പഠിക്കുന്നത്. വെബ് സീരീസുകൾ, വെബ് മാഗസിനുകൾ, ഷോർട്ട് ഫിലിമുകൾ, ട്രോളുകൾ, റീൽസ്, മീമുകൾ തുടങ്ങിയവയൊക്കെ ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾ പഠിക്കുന്നതാണ്. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ 14 ഡിപ്പാർട്ട്മെന്റുകൾ ഓഫർ ചെയ്യുന്ന വിവിധങ്ങളായ മൈനർ കോഴ്സുകളെക്കുറിച്ചും എംഡിസി കോഴ്സുകളെക്കുറിച്ചും നന്നായി മനസ്സിലാക്കി നിങ്ങളുടെ കരിയറിനും നിങ്ങളുടെ താല്പര്യത്തിനും നിങ്ങളുടെ അഭിരുചിക്കും നിങ്ങളുടെ ഇഷ്ടത്തിനും ഇണങ്ങിയ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഡിഗ്രി പഠനം ഏറ്റവും അർത്ഥപൂർണമാക്കണമെന്ന് എല്ലാവരെയും ഉണർത്തിക്കൊണ്ട് മലയാള വിഭാഗത്തിന്റെ സ്നേഹമറിയിക്കുന്നു. നന്ദി.